KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ഓഗസ്റ്റ് 31 ശനിയാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ ഫിലിം ഫെസ്റ്റിവലിൻ്റെ നാലാം പതിപ്പ് നവംബർ 3 മുതൽ 7 വരെ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. 23 അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള 89 ഹ്രസ്വചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. ആകെ 481 എൻട്രികളാണ് ലഭിച്ചിരിക്കുന്നത്. ബഹ്റൈനി എഴുത്തുകാരിയും മാധ്യമപ്രവർത്തകയുമായ ഡോക്ടർ പർവീൻ ഹബീബിൻ്റെ അധ്യക്ഷതയിലുള്ള സെലക്ഷൻ കമ്മിറ്റിയാണ് ചിത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ് നടത്തിയത്. സൗദി ഡയറക്ടർ റീം അൽ ബയാത്ത്, ഡോക്ടർ ഹക്കീം ജുമ, എമിറാത്തി ഡയറക്ടർ നവാഫ് അൽ ജനാഹി എന്നിവരായിരുന്നു മറ്റ് ജൂറി അംഗങ്ങൾ. ബഹ്റൈൻ ഫിലിം ക്ലബ്ബുമായി സഹകരിച്ചാണ് മേള സംഘടിപ്പിക്കുന്നത്. ഇൻഫോർമേഷൻ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ ഫിലിം ഫെസ്റ്റിവലിൽ ഷോർട്ട് ആഖ്യാന ചിത്രങ്ങൾ, ഷോർട്ട് ഡോക്യുമെൻ്ററികൾ, ആനിമേഷൻ സിനിമകൾ, ബഹ്റൈൻ സിനിമകൾ, സ്റ്റുഡൻറ് ഫിലിമുകൾ എന്നിങ്ങനെ അഞ്ച് പ്രധാന വിഭാഗങ്ങളിലായാണ് ഔദ്യോഗിക മത്സരം നടക്കുന്നത്. എൻട്രികളിൽ 43 ഫിക്ഷൻ സിനിമകൾ, 23 ഡോക്യുമെൻ്ററികൾ, 14 സ്റ്റുഡൻറ് ഫിലിമുകൾ, ആറ് ആനിമേഷൻ സിനിമകൾ, അഞ്ച് ബഹ്റൈൻ സിനിമകൾ എന്നിവയാണ് ഉൾപ്പെടുന്നത്. ബഹ്റിനിലെ പ്രവാസി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്കും പരാതികൾക്കും പരിഹാരം തേടി ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബും എംബസിയുടെ കോൺസുലർ സംഘവും പാനൽ അഭിഭാഷകരും പങ്കെടുത്തു. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിൽ നടത്തിയ ഓപ്പൺ ഹൗസിൽ 70-ലധികം ഇന്ത്യൻ പൗരന്മാർ പങ്കെടുത്തു. മൃതശരീരങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള പൊതുജനാരോഗ്യ ക്ലിയറൻസ് പ്രക്രിയ കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച E Clearance for After Life Remains പോർട്ടലിനെക്കുറിച്ച് open ഹൗസിൽ വിശദീകരിച്ചു. വിവിധ സ്ഥാപനങ്ങളുമായി വൻതുകയുടെ വ്യാപാരം നടത്തിയ ശേഷം ചെക്ക് നൽകി മലയാളി മുങ്ങിയ സംഭവത്തിൽ വിവിധ കമ്പനി പ്രതിനിധികൾ ഓപ്പൺ ഹൗസിൽ പരാതി നൽകി. 5 ലക്ഷം ദിനാറോളം വിവിധ സ്ഥാപനങ്ങളിൽ നിന്നായി കബളിപ്പിച്ച ശേഷമാണ് തിരുവനന്തപുരം സ്വദേശി മുങ്ങിയത്. ബഹ്റിനിലെ ആദ്യ ENT Congress September 4-ൽ നടക്കും. റോയൽ മെഡിക്കൽ സർവീസസും സർക്കാർ ആശുപത്രികളും എഡ്യൂക്കേഷൻ പ്ലസ് ഇവന്റ് ഓർഗനൈസേഷനുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രഭാഷകരും വിദഗ്ധരും പങ്കെടുക്കും. കോൺഫറൻസിന്റെ ഒരുക്കം പൂർത്തിയായതായി സർക്കാർ ആശുപത്രികളിലെ ENT maxillofacial surgery വിഭാഗത്തിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ മറിയം സഹ്വാൻ പറഞ്ഞു. Bahrain, Saudi Arabia, UAE, Oman, Egypt എന്നിവിടങ്ങളിൽ നിന്നുള്ള ENT ഡോക്ടർമാർ, കൺസൾട്ടന്റുമാർ, സ്പെഷ്യലിസ്റ്റുകൾ, ഔട്ട് പേഷ്യന്റ് നഴ്സുമാർ, മെഡിക്കൽ വിദ്യാർത്ഥികൾ, ഇന്റേണുകൾ എന്നിവരെയും പരിപാടിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Indian community relief ഫണ്ടിന്റെ പുതിയ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി കെ തോമസിനെ ഫ്രണ്ട്സ് ഓഫ് ബഹ്റിൻ ആദരിച്ചു. നിരവധി വർഷങ്ങളായി ബഹ്റിനിൽ സാംസ്കാരിക, ജീവകാരുണ്യ, നിയമസഹായ മേഖലകളിൽ സേവനം നടത്തിവരുന്ന വി കെ തോമസിന്റെ നേതൃത്വത്തിലുള്ള പുതിയ കമ്മിറ്റിക്ക് ഇന്ത്യൻ എംബസിയുമായി ചേർന്ന് നിന്ന് സാധാരണക്കാരായ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരമുണ്ടാക്കാൻ കഴിയട്ടെ എന്ന് യോഗം ആശംസിച്ചു. എ ഒ ജോണി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ബിനുരാജ്, വർഗീസ് ടി ഐപ്പ്, എബി കുരുവിള, സജി ഫിലിപ്പ് എന്നിവർ ആശംസകൾ നേർന്നു. എൻ കെ മാത്യു നന്ദി രേഖപ്പെടുത്തി. ബഹ്റിനിലെ കാസർഗോഡ് നിവാസികളുടെ കൂട്ടായ്മയായ കാസർഗോഡ് ജില്ലാ പ്രവാസി അസോസിയേഷൻ ഓണാഘോഷം ഉണ്ണിരാജിന് ഒപ്പരം എന്ന പേരിൽ സെപ്റ്റംബർ 20-ന് ബിഎംസി ഓഡിറ്റോറിയത്തിൽ നടക്കും. ചലച്ചിത്ര താരം ഉണ്ണിരാജ് മുഖ്യാതിഥിയായിരിക്കും. ഓണസദ്യ, അംഗങ്ങളുടെ കലാപരിപാടികൾ എന്നിവ നടക്കും. പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം മനാമ കെ സിറ്റി ബിസിനസ് സെന്ററിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് രാജേഷ് കോടോത്ത്, ഷാഫി പാറക്കട്ട, സലീം തളങ്കര എന്നിവർക്ക് പോസ്റ്റർ കൈമാറിയാണ് പ്രകാശനം നിർവഹിച്ചത്. ജനറൽ സെക്രട്ടറി രാജീവ് വെള്ളിക്കോത്ത് സ്വാഗതം പറഞ്ഞു. ട്രഷറർ നാസർ ടെക്സിം, joint secretary Mani Mangad, entertainment secretary Haris Uliyathadukka, membership secretary Ranjith, committee അംഗങ്ങളായ സുരേഷ് പൂണ്ടൂർ, അബ്ദുൾ റഹ്മാൻ, അഷ്റഫ് മാളി, ആഘോഷ കമ്മിറ്റി അംഗങ്ങളായ മണികണ്ഠൻ, രതീഷ്, വനിതാ വിഭാഗം അംഗങ്ങളായ അജിത രാജേഷ്, ഷംഷാദ്, അബ്ദുൾ റഹ്മാൻ എന്നിവരും സന്നിഹിതരായിരുന്നു. മണികണ്ഠൻ മാങ്ങാട് നന്ദി പറഞ്ഞു. പ്രവാസത്തിന്റെ അഭയം എന്ന ശീർഷകത്തിൽ ബഹ്റൈൻ സാമൂഹിക രംഗത്ത് നാലര പതിറ്റാണ്ട് പൂർത്തിയാക്കിയ ഐസിഎഫിന്റെ 45-ാം വാർഷിക ഉദ്ഘാടന സമ്മേളന പ്രചരണങ്ങൾക്ക് തുടക്കമായി. പോസ്റ്റർ പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും ഇന്റർനാഷണൽ മിലാദ് കോൺഫറൻസും സെപ്റ്റംബർ 22 ഞായറാഴ്ച വൈകിട്ട് ഇസ ടൗൺ ഇന്ത്യൻ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. മുഹറക് സുന്നി സെൻട്രൽ സ്വാഗത സംഘം ചെയർമാൻ അബ്ദുൽ ഹക്കീം സഖാഫിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ICF national president K C Zainuddin Saqafi ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത സംഘം ജനറൽ കൺവീനർ ഷാനവാസ് മദനി, ഭാരവാഹികളായ ഷംസു പൂക്കയിൽ, അബ്ദുസമദ് കാക്കടവ്, സലാം പെരുവയൽ, മുഹമ്മദ് കോമത്ത്, ഷഫീഖ് കെ പി എന്നിവർ സംബന്ധിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.